നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ അഹാന കൃഷ്ണയ്ക്കുള്ള ജനപ്രീതി എല്ലാവർക്കും അറിയുന്നതാണ്. ഇന്ന് മുൻനിര സിനിമാ താരത്തിനുള്ളതിനേക്കാൾ ആരാധകർ അഹാനയ്ക്കുണ്ട്. നടിയായി ശ്രദ്ധിക്കപ്പെടാനായില്ലെങ്കിലും ഇൻഫ്ലുവൻസറായി അഹാന കേരളത്തിൽ തരംഗം സൃഷ്ടിച്ചു. അഹാനയുടെയും കുടുംബത്തിന്റെയും ജീവിതം മാറ്റിമറിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. അഹാനയുടെ വാർത്തകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്ന് തന്നെ ചർച്ചയാവാറുണ്ട്. അടുത്ത കാലത്തായി അഹാനയ്ക്കാണ് ഏറ്റവും കൂടുതൽ ആരാധക പിന്തുണ ഉള്ളതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അഹാനയുടെ ജീവിതശൈലിയെല്ലാം പ്രേക്ഷകർക്കേറെ ഇഷ്ടപ്പെട്ടത് തന്നെയാണ്. അതേസമയം തന്നെ അഹാനയുമായി ബന്ധപ്പെട്ട് എപ്പോഴും ചർച്ച വരുമ്പോൾ നിമിഷ് രവിയുമായിട്ടുള്ള ചർച്ചകളും സജീവമാകാറുണ്ട്. ചെറുപ്പം മുതൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് നിമിഷും അഹാനയും. ഇരുവരും ഒരുമിച്ച് ഷോർട്ട് ഫിലിമുകളും മ്യൂസിക് വീഡിയോകളും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ഹിറ്റുമാണ്. അങ്ങനെ തുടങ്ങിയ സൗഹൃദം ഇപ്പോഴും തുടരുകയാണ്. അഹാനയുടെ ബാല്യകാല സുഹൃത്താണ് നിമിഷ്. അതിനൊക്കെ പുറമെ പ്രശസ്ത ഛായാഗ്രാഹകനും കൂടിയാണ് Nimish Ravi. Rorschach, Kurup, King of Kotha തുടങ്ങിയ ഹിറ്റ് സിനിമകളുടെയും ക്യാമറ ചെയ്തതെന്ന് ചെയ്തതും നിമിഷാണ്. ഹ്രസ്വ ചിത്രങ്ങളും മ്യൂസിക് വീഡിയോകളും ഇരുവരും ചെയ്തിട്ടുണ്ട്. ahaanakrishna നായികയായ lokah എന്ന ചിത്രത്തിന്റെ ക്യാമറ ചലിപ്പിച്ചതും നിമിഷാണ്. ahana നായികയായിട്ടെത്തിയ lokah എന്ന സിനിമയുടെ ഛായാഗ്രഹകനും നിമിഷായിരുന്നു. രണ്ടാളും റിലേഷൻഷിപ്പിലാണ് എന്ന വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇരുവരും എവിടെയും ഔദ്യോഗികമായി ഇക്കാര്യം അംഗീകരിച്ചിട്ടില്ല എങ്കിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ബെറ്റർ ഹാഫ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അടുത്തിടെ നിമിഷിന്റെ ജീവിതത്തിലെയും കരിയറിലെയും ഏറ്റവും വലിയൊരു തുടക്കത്തിന് ആശംസകൾ അറിയിച്ച് ahana പങ്കുവച്ച പോസ്റ്റും വൈറലായിരുന്നു. ഇപ്പോഴത്തെ നിമിഷ് രവിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ahana പങ്കിട്ട വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തന്റെ പ്രണയം അഹാനയോടാണെന്ന് നിമിഷോ നിമിഷ് തന്റെ ലവറാണെന്ന് എവിടെയും അഹാനയോ പറഞ്ഞിട്ടില്ലെങ്കിലും ഇരുവരും പ്രണയത്തിലാണെന്ന സൂചനകൾ വളരെ നാളുകൾക്ക് മുൻപേ തന്നെ കിട്ടിയിരുന്നു. അധികം വൈകാതെ ഇവരുടെ വിവാഹമുണ്ടെന്ന സൂചനകൾ വരുന്നതിന്റെ ഇടയിലാണ് ഇരുവരുടെയും പിറന്നാൾ ദിനം കൂടി അടുത്തടുത്ത് വന്നത്. ഒക്ടോബർ പതിമൂന്നിനായിരുന്നു അഹാനയുടെ പിറന്നാൾ. ഇപ്പോൾ നിമിഷിനും. അഹാനയുടെ വാക്കുകളിലൂടെ തുടർന്ന് വായിക്കാം. നീംനോ, എൻ്റെ എക്കാലത്തെയും ഏറ്റവും നല്ല സുഹൃത്ത്, ഒരായിരം ജന്മദിനാശംസകൾ. നിങ്ങളുടെ മനോഹരമായ വിശാലമായ ഹൃദയം അത്രയും ശുദ്ധമാണ്. അതെന്നും ഇങ്ങനെ ഏറെ വിലപ്പെട്ടതായി സുരക്ഷിതമായി വയ്ക്കൂ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നിനക്ക് കിട്ടുന്ന ലഭിച്ച എല്ലാ നല്ല കാര്യങ്ങൾക്കും കാരണം നിന്റെ ഉള്ളിലെ നന്മയാണ്. നിന്റെ ഉള്ളിലെ ദയയോടെയും അനുകമ്പയോടെയും സ്ട്രോങ് ആയി മുൻപോട്ട് പോവുക. നീ എങ്ങനെയാണോ ഉള്ളത് എപ്പോഴും അങ്ങനെ തന്നെ സ്വീറ്റായി ഏറ്റവും മികച്ചതായി തന്നെ തുടരൂ. നിംസ്, ഞാൻ നിന്നെ അത്രയധികം സ്നേഹിക്കുന്നു, ahana കുറിച്ചു. നിരവധി ആശംസകൾ അഹാനയുടെ പോസ്റ്റിൽ പങ്കുവെച്ചുകൊണ്ടാണ് ആരാധകർ എത്തുന്നത്. അമ്മുവിന്റെ മനോഹരമായ ആശംസകൾ ഏറ്റെടുത്തുകൊണ്ട് നിമിഷിന് പിറന്നാൾ ആശംസിക്കുന്നു. നിമിഷിന് ജന്മദിനാശംസകൾ നേരുന്നു. അമ്മു ഇതിൽ പറഞ്ഞതുപോലെ നീ എത്ര ശുദ്ധനായ ആത്മാവാണെന്ന് നമുക്കറിയാം. നിനക്ക് അത്രയും ആത്മാർത്ഥതയുണ്ട്. നിന്റെ ഓരോ ഉയർച്ചയും ആഗ്രഹിക്കുന്ന, അതിനായി കാത്തിരിക്കുന്ന നിന്റെ റിഫ്ലക്ഷനെയാണ് നിനക്ക് ലഭിച്ചത്. അതാണ് അഹാനക്കുട്ടി. ക്ലൗഡ് നയനിൽ ഉള്ള നിങ്ങൾ രണ്ടു പേർക്കും ജീവിതത്തിൽ എല്ലാ ആശംസകളും നേരുന്നു. നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഉള്ളപ്പോഴാണ് പൂർണ്ണത ഉണ്ടാകുന്നത്. ദൈവം അനുഗ്രഹിക്കപ്പെട്ട നിമിഷ് ബ്രോ, അമ്മുവിനെ എപ്പോഴും ഇന്നത്തെ പോലെ എന്നും സന്തോഷവതിയായി നിലനിർത്തുക. നീ നീയായി തുടരുന്നതിന് നന്ദി. അഹാനയുടെ ആശംസ വന്നതോടെ ആരാധകരും സുഹൃത്തുക്കളും ഇങ്ങനെ തന്നെയാണ് കുറിക്കുന്നത്. അതേസമയം അഹാനയുടെ വിവാഹം അടുത്ത് തന്നെ ഉണ്ടാകുമെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ രണ്ടുപേരും വിവാഹത്തിന് മുൻപ് ബാച്ചിലർ ലൈഫിൽ ആഘോഷിക്കുന്ന പിറന്നാളും ഇതായിരിക്കും. അതേസമയം സിനിമയിൽ നിന്നും ahana ഉണ്ടാക്കിയ പണം കൊണ്ടല്ല ഇന്ന് ലക്ഷറി ജീവിതം ahana നയിച്ചുകൊണ്ടിരിക്കുന്നത്. അഹാനയുടെ അക്ഷയപാത്രമാണ് സോഷ്യൽ മീഡിയ. അടുത്തിടെ ahana ഇൻസ്റ്റാഗ്രാമിൽ തന്റെ എക്സ്ക്ലൂസീവ് പോസ്റ്റുകൾക്കായി സബ്സ്ക്രിപ്ഷൻ തുടങ്ങിയിരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ഒരു മാസം സബ്സ്ക്രൈബേഴ്സ് നൽകേണ്ടത്. ഇതുവരെ നൂറ്റി മുപ്പത്തിനാല് സബ്സ്ക്രൈബേഴ്സിന് ലഭിച്ചു. സോഷ്യൽ മീഡിയയിൽ പലർക്കും ഇത് അത്ഭുതമായിരുന്നു. അഹാനയ്ക്ക് ഇനി എക്സ്ക്ലൂസീവായി എന്താണ് ആരാധകർക്ക് മുമ്പിൽ എത്തിക്കാനുള്ളതെന്നാണ് പലരുടെയും ചോദ്യം. വീട്ടിലെ റംബൂട്ടാൻ മുതൽ ഇങ്ങോട്ട് ചെറുതും വലുതുമായ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അഹാനയ്ക്ക് കണ്ടന്റായിരുന്നു. മാത്രമല്ല ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാസം നൽകിയ അഹാനയിൽ നിന്ന് എന്താണ് സബ്സ്ക്രൈബേഴ്സ് കാണാൻ ആഗ്രഹിക്കുന്നതെന്ന ചോദ്യമുണ്ട്. ahana വ്യക്തമായ പ്ലാനിങ്ങോടെയാണ് സബ്സ്ക്രിപ്ഷൻ ahana തുടങ്ങിയതെന്നാണ് മറ്റൊരു വാദം. അഹാനയുടെ വിവാഹം വൈകാതെ ഉണ്ടാകുമെന്ന അഭ്യൂഹം കുറെ നാളുകളായിട്ടുണ്ട്. വിവാഹത്തിന്റെ ഫോട്ടോകളും മറ്റും എക്സ്ക്ലൂസീവ് കണ്ടന്റായി സബ്സ്ക്രൈബേഴ്സിന് മുമ്പിൽ എത്തിക്കാനായിരിക്കും അഹാനയുടെ പ്ലാൻ എന്നാണ് മറ്റൊരു വാദം. അങ്ങനെയെങ്കിൽ സാധാരണക്കാരായ ആരാധകർക്ക് അഹാനയുടെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ കാണാനാകില്ലേ എന്ന ചോദ്യവുമുണ്ട്. പൊതുവെ തന്റെ വളരെ സ്വകാര്യമായ കാര്യങ്ങൾ ahana പങ്കുവയ്ക്കാറില്ല. സിനിമാട്ടോഗ്രാഫർ നിമിഷ് രവിയുമായി ahana പ്രണയത്തിലാണെന്ന് ഏറെ നാളായി ഗോസിപ്പുകളുണ്ട്. ഇതേക്കുറിച്ച് ഇതുവരെയും ahana തുറന്ന് സംസാരിച്ചിട്ടില്ല. ഒരുപക്ഷെ വിവാഹത്തിന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് മാത്രമായിരിക്കും ലഭിക്കുക. എന്നാൽ തന്നെ ഈ നിലയിലെത്തിച്ച ആരാധകരെ ahana മാറ്റി നിർത്താനിടയില്ല. ആരാധകർക്ക് തന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് ahana എപ്പോഴും സംസാരിക്കാറുണ്ട്. അഹാനയുടെ സഹോദരി diyakrishnaയുടെ വിവാഹം സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയതാണ്. വീട്ടിലൊരു കല്യാണം കഴിഞ്ഞു, അടുത്തത് സ്വാഭാവികമായും ഞാനായിരിക്കണമല്ലോ. ഇഷാനി എന്നേക്കാൾ അഞ്ചു വയസ്സ് ഇളയതാണ്. എനിക്ക് കല്യാണമൊന്നും കഴിക്കാൻ താല്പര്യമില്ലെന്ന് അവൾ ഈയടുത്ത് ഒരു വീഡിയോയിൽ പറയുകയും ചെയ്തു. അടുത്ത അഞ്ചു വർഷത്തേക്കെങ്കിലും ഇഷാനിക്ക് ഒരു ആ ഒരു ചിന്ത തീരെ വരുമെന്ന് തോന്നുന്നില്ല. സ്വാഭാവികമായും അടുത്ത വിവാഹം എന്റേതായിരിക്കും. ചിലപ്പോൾ ഒന്നര വർഷത്തിനുള്ളിൽ ഉണ്ടാകും. ഇന്ന പ്രായമായി എന്നതുകൊണ്ടല്ല, കല്യാണം കഴിച്ചാലേ ഒരു ബന്ധം പവിത്രമാകൂ എന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ എന്ന് ahaanakrishna പറഞ്ഞു. നിമിഷ് രവിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ നിമിഷ് എന്റെ കൂട്ടുകാരനാണെന്നാണ് ahana ഒരു ചിരിയോടെ മറുപടി നൽകിയത്. പക്ഷേ അഹാനയുടെ കുടുംബത്തിനും ഏറെ പ്രിയപ്പെട്ടയാളാണ് നിമിഷ്. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ എല്ലാ ചടങ്ങുകളിലും നിറസാന്നിധ്യമായി നിമിഷം ഉണ്ടാവാറുണ്ട്. ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന സിനിമയിലൂടെയായിരുന്നു അഹാനയുടെ സിനിമ അരങ്ങേറ്റം. ലൂക്ക എന്ന ചിത്രത്തിൽ അഹാനയും നിമിഷും ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നു. അടുത്തിടെ തിയേറ്ററുകളിലെത്തിയ lokah എന്ന ചിത്രത്തിന്റെ സിനിമാട്ടോഗ്രാഫറും നിമിഷായിരുന്നു. ചിത്രത്തിൽ അതിഥി വേഷത്തിൽ അഹാനയും എത്തിയിരുന്നു. ചെറുപ്പം മുതൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് നിമിഷും അഹാനയും. ഇരുവരും ഒരുമിച്ച് ഷോർട്ട് ഫിലിമുകളും മ്യൂസിക് വീഡിയോകളും ഒക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ഹിറ്റുമാണ്. അങ്ങനെ തുടങ്ങിയ സൗഹൃദം ഇപ്പോഴും തുടരുകയാണ്. അതേസമയം രണ്ടാളും റിലേഷൻഷിപ്പിലാണെന്ന വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇരുവരും എവിടെയും ഔദ്യോഗികമായി ഇക്കാര്യം അംഗീകരിച്ചിട്ടില്ല എങ്കിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ബെറ്റർ ഹാഫ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അടുത്തിടെ നിമിഷിന്റെ ജീവിതത്തിലെയും കരിയറിലെയും ഏറ്റവും വലിയ ഒരു തുടക്കത്തിന് ആശംസകൾ അറിയിച്ച് ahana പങ്കുവച്ച പോസ്റ്റും വൈറലായിരുന്നു. കല്യാണി പ്രിയദർശൻ അഭിനയിച്ച lokah എന്ന ചിത്രം വലിയൊരു വിജയമാവുമ്പോൾ അതിലേറ്റവും അഭിമാനിക്കുന്ന ചിലരിൽ പ്രധാനിയാണ് ahaanakrishna.
അഹാനയുടെ പങ്കാളി നിമിഷ് രവിയാണ് lokahയുടെ cameraman. ചിത്രം ഇത്ര വലിയ വിജയം ആഘോഷിക്കുമ്പോൾ ചിത്രത്തെക്കുറിച്ചും നിമിഷിനെക്കുറിച്ചും ahana പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ് ഇപ്പോഴും വൈറലാവുന്നത്. നാല് വർഷം മുൻപാണ് lokahയുടെ കഥ ആദ്യമായി ഡൊമിനിക് അരുൺ എൻ്റെ അടുത്ത് പറയുന്നത്. അന്ന് മുതൽ എനിക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രിവിലേജ് നിമിഷിന്റെയും ഡൊമിനിക്കിന്റെയും നിരന്തരമായ പരിശ്രമങ്ങൾ നേരിട്ട് കാണാൻ സാധിച്ചു. സങ്കല്പിക്കാൻ കഴിയാത്തതിനും അപ്പുറമുള്ള ഒരു ലോകം സൃഷ്ടിച്ച് എല്ലാ ചെറിയ ചിന്തകൾ പോലും അതിലേക്ക് ഇട്ടുകൊണ്ട് ഏറ്റവും മികച്ചതാക്കാൻ ശ്രമിച്ച് ജെനുവിനായ നല്ല സിനിമ. നിങ്ങൾ തമ്മിലുള്ള സൗഹൃദം കൂടെയാണ് ഈ സിനിമയുടെ വിജയം എന്ന് ആദ്യം ahana lokah എന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം നിമിഷിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ആദ്യം പ്രേക്ഷകരുടെ ശ്രദ്ധ പതിഞ്ഞത്. ഇത് നിനക്ക് വേണ്ടിയാണ് നീ. ഒരു ദിവസത്തെ മുഴുവൻ ഷൂട്ടും കഴിഞ്ഞാൽ ആരായാലും ക്ഷീണിക്കും. പക്ഷെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് എത്ര ക്ഷീണിതനായാലും നീ ഡൊമിനിക് അരുണിനെ വിളിക്കുകയും സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എത്ര തന്നെ തിരക്കിലാണെങ്കിലും ക്ഷീണിതനാണെങ്കിലും നീയും ഡൊമിനിക്കും എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ മുഴുവനായും ഇൻവെസ്റ്റഡ് ആയിരുന്നു. ഒരു സിനിമാറ്റോഗ്രാഫർക്ക് ചെയ്യാൻ പറ്റുന്നതിലും അധികം ചെയ്തുകൊണ്ട് ഡൊമിനിക്കിന്റെ സ്വപ്നത്തിലേക്ക് നീ കാലെടുത്ത് വെച്ചതിലും ഇന്ന് ആഘോഷിക്കുന്ന lokahയുടെ വിജയത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തതിൽ ഞാൻ അത്രയധികം അഭിമാനിക്കുന്നു. നീ ഇല്ലായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു എന്ന് പറയുന്നതാണ് എൻ്റെ അഭിമാനം. എങ്ങനെയായിരുന്നോ ആദ്യ ദിവസം മുതൽ നീ അന്നു മുതൽ തല ഉയർത്തിപ്പിടിച്ച് കാല് നിലത്തുറപ്പിച്ച് മനസ്സ് കൃത്യമായ സ്ഥലത്ത് വെച്ച് നീ എന്താണോ ചെയ്യാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അതിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ചെയ്ത വർക്കിന്റെ ആത്മാവ് അറിഞ്ഞ് അർത്ഥവത്തായ സിനിമകൾ ഉണ്ടാക്കുന്നത് ഹൃദയത്തിൽ നിന്നാണ്. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക എന്നാണ് ahanakrishna പറഞ്ഞത്. അതേസമയം അടുത്ത കല്യാണ പെണ്ണ് അമ്മു തന്നെയായിരിക്കുമെന്നാണ് നേരത്തെ അമ്മ സിന്ധു കൃഷ്ണവും ഉറപ്പിച്ച് പറഞ്ഞത്. എന്നാൽ ഈ കാര്യം ഉറപ്പിച്ച് പറയുമ്പോൾ അക്കാര്യം താൻ ഉറപ്പിച്ചിട്ടില്ലെന്നും കണ്ടറിയാമെന്നുമാണ് ahana പറഞ്ഞത്. ദിയയുടെ വിവാഹത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ച ചില ചിത്രങ്ങളും അഹാനയുടെ വിവാഹ അഭ്യൂഹങ്ങളുടെ ആക്കം കൂട്ടിയിരുന്നു. ഛായാഗ്രഹകൻ നിമിഷ് രവിയുമൊക്കൊപ്പമുള്ള ചിത്രങ്ങളാണ് വലിയ രീതിയിൽ വൈറലായത്. വിവാഹവേഷത്തിൽ ഇരുവരും നിൽക്കുന്നതിന് സമാനമായ രീതിയിലുള്ള ഫോട്ടോസും പ്രചരിച്ചു. അഹാനയും നിമിഷും വിവാഹിതരായി എന്നും വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നുമെല്ലാമാണ് പ്രചരിച്ചിരുന്നത്. പിന്നാലെ സംഭവങ്ങളിൽ വ്യക്തത വരുത്തി നിമിഷ് രവി രംഗത്തെത്തിയിരുന്നു. തന്നെ വിവാഹം കഴിഞ്ഞിട്ടില്ലെന്ന് നിമിഷ് പറയുന്നു. ദിയയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ അഹാനയുടെ സുഹൃത്തുക്കളുടെയും കൂടെയുള്ള ചിത്രങ്ങൾ നിമിഷ് പങ്കുവച്ചിരുന്നു. പിന്നാലെ നിമിഷിന് വിവാഹാശംസകൾ നേർന്നുകൊണ്ട് ഒരുപാട് മെസ്സേജുകളും വരാൻ തുടങ്ങി. എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ആരുമായിട്ടും വിവാഹ നിശ്ചയവും നടത്തിയിട്ടില്ല, ഇതെന്റെ അടുത്ത സുഹൃത്തിന്റെ അനിയത്തിയുടെ കല്യാണമായിരുന്നു, പറഞ്ഞെന്നേ ഉള്ളൂ എന്നും നിമിഷ് പറയുന്നുണ്ട്.